വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫാമിലി കോൺഫറൻസ് മെയ് പന്ത്രണ്ടിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Wisdom Islamic organisation ജില്ലാ കമ്മിറ്റിയുടെ ഫാമിലി കോൺഫറൻസ് പന്ത്രണ്ടിന് വൈകിട്ട് മൂന്നിന് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. വിശ്വാസവിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിലാണ് കോൺഫറൻസ് നടക്കുന്നത്. കോൺഫറൻസിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കാസർഗോഡ് ജില്ലാ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫാമിലി കോൺഫറൻസ് ഈ വരുന്ന മെയ് പന്ത്രണ്ട് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് മുമ്പിലുള്ള പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ നടക്കുന്ന നടക്കുന്നതായിരിക്കും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
ഷെരീഫ് തളങ്കര, അനീസ് മദനി, അബ്ദുൾ റഹ്മാൻ, റുവൈസ് നെല്ലിക്കുന്ന്, അബ്ദുൽ ഗനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.